ഉമ്മി, എന്താ പരിപാടി?
ഫുഡ് ഉണ്ടാക്കണോ?
എന്താ ഉണ്ടാക്കണേ?
നമുക്കേ ഇന്ന് Pathiri ഉണ്ടാക്കാം. സാധാരണ നമ്മൾ Pathiri ഉണ്ടാക്കണത് പൊടിയൊക്കെ കുഴച്ച് കൈകൊണ്ട് കുഴച്ചിട്ടല്ലേ ഉണ്ടാക്കണേ. ഇന്ന് നമുക്ക് കൈകൊണ്ട് കുഴയ്ക്കാതെ എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. വാ.
ഹായ് ഗായ്സ്, ഞാൻ Noorashan. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുണ്ടല്ലോ നമ്മൾ കാണിക്കണത് പൊടിയൊന്നും നമ്മൾ കുഴയ്ക്കാതെ നല്ല സിമ്പിളായിട്ട് എങ്ങനെയാണ് Pathiri ഉണ്ടാക്കുന്നതെന്നാണ് കേട്ടോ കാണിക്കുന്നത്. നമുക്ക് Pathiriക്ക് പൊടി ഉണ്ടാക്കുമ്പോൾ നമ്മൾ കുഴയ്ക്കലാണല്ലോ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ കൈ ചൂടോടുകൂടി കുഴയ്ക്കുമ്പോൾ കൈ പൊള്ളും. അപ്പോൾ അതൊന്നും ഇല്ലാതെ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ 2 കപ്പ് പത്തിരിപ്പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമുക്ക് 3 കപ്പ് വെള്ളമാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ ഞാൻ 2 കപ്പ് വെള്ളവും 1 കപ്പ് തേങ്ങാപ്പാലുമാണ് കേട്ടോ എടുക്കുന്നത്. നമ്മൾ ഏത് പാത്രത്തിനാണോ എടുക്കുന്നത് ആ ഒരു പാത്രത്തിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ ഒരു കപ്പ് തേങ്ങാപ്പാലും കൂടി ഒഴിച്ചിട്ട് ഞാൻ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് കട്ടകളൊക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. നല്ലത് പെട്ടെന്ന് തന്നെ നമുക്ക് ഇളക്കി യോജിപ്പിച്ചെടുക്കാൻ പറ്റും. അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഇളക്കി കഴിയുമ്പോൾ നല്ലതായിട്ട് മിക്സായി കിട്ടും കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഇളക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ സ്റ്റൗ ഓണാക്കുക കേട്ടോ. നമ്മൾ ഇത്രയും നേരം സ്റ്റൗ ഓണാക്കിയിട്ടില്ല, ഇനിയാണ് നമ്മൾ സ്റ്റൗ ഓണാക്കുന്നത്. സ്റ്റൗ ഓണാക്കിയതിന് ശേഷം നമ്മൾ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. കാരണം കൈ എടുത്തിട്ടുണ്ടെങ്കിൽ പൊടിയായതുകൊണ്ട് നമ്മുടെ ഈ ഒരു മാവ് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ദാ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് വളരെ സിമ്പിളായിട്ട് റെഡിയാക്കാൻ പറ്റിയ ഒരു മെത്തേഡാണ് കേട്ടോ. എല്ലാവർക്കും ബുദ്ധിമുട്ട് നമ്മൾ ഈ പൊടി കുഴച്ചെടുക്കാനാണ് ബുദ്ധിമുട്ട്. നല്ലതുപോലെ കുഴഞ്ഞില്ലെങ്കിൽ Pathiri റെഡിയായി കിട്ടുകയില്ല, നന്നായിട്ട് പോളച്ച് കിട്ടുകയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ റെഡിയാക്കുവാണെങ്കിൽ നമുക്ക് പത്തിരിയുടെ പൊടി ഇതുപോലെ ചൂടോടെ കുഴച്ചെടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ സാധിക്കും കേട്ടോ. നമ്മൾ ഈ പൊടി വാട്ടിയെടുക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം നമ്മുടെ ഫ്ലെയിം കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊടി പെട്ടെന്ന് കട്ടയായി പോകും. അപ്പോൾ വെന്ത് കിട്ടാൻ പാടായിരിക്കും കേട്ടോ. ഇങ്ങനെ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ചെയ്യുകയാണെങ്കിൽ നല്ലതുപോലെ നമ്മുടെ പൊടി വെന്ത് കിട്ടും കേട്ടോ. നമുക്കിപ്പോൾ ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി കൈയെടുക്കാതെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പോൾ ഇവിടെ പൊടിയുടെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ലതുപോലെ വേവിച്ച് നല്ലപോലെ കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ പൊടി ദേ ഇതുപോലെ നമുക്ക് കുഴഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് കുഴയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു പൊടി തണുത്ത് കഴിഞ്ഞാലും കട്ടയായി പോകുമൊന്നുമില്ല കേട്ടോ. നമ്മുടെ മറ്റേ വാട്ടണ പൊടി പെട്ടെന്ന് തന്നെ തണുത്ത് കഴിയണതിന് മുന്നേ തന്നെ നമ്മൾ ഉണ്ടയിട്ട് പ്രസ് ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ടയായി പോവില്ലേ. ഇതങ്ങനെയൊന്നും ആയി പോവില്ല കേട്ടോ. നമ്മൾ ഇങ്ങനെ റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കൈ കൊണ്ടൊന്നും കുഴയ്ക്കേണ്ട കാര്യമില്ല. ഉണ്ടയിട്ടിട്ട് അങ്ങനെ തന്നെ നമുക്ക് പ്രസ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ ഇതുപോലെ ദേ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നല്ലതുപോലെ വെന്ത് കിട്ടണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് ചെയ്യണമെന്ന് പറയണത് കേട്ടോ. ഇതാ ഇപ്പോൾ നല്ലതുപോലെ നമ്മുടെ പൊടി വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിലാണ് കേട്ടോ. വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചതിന് ശേഷം നമുക്ക് ഒന്നുകൂടി ഇതാ ഇതുപോലെ നല്ലതുപോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മിക്സ് ചെയ്ത് ഒന്ന് ബോൾ പോലെ ആക്കി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞാൻ നല്ലതുപോലെ ഇതേ എണ്ണ ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പാനിൽ നിന്ന് വിട്ടുപോരാനും അതുപോലെ തന്നെ നമ്മുടെ പത്തിരിക്ക് നല്ല സോഫ്റ്റ്നെസ് കിട്ടാനും വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഈ ചൂടുള്ള പാത്രത്തിൽ നിന്ന് നമുക്ക് മൂടിയൊരു കുറച്ച് തണുക്കുന്നത് വരെ ഒന്ന് മൂടി വെക്കാം. അപ്പോൾ ആ മൂടി വെക്കുമ്പോൾ നമ്മുടെ മാവ് ഒന്നുകൂടി ആ ആവിയിലിരുന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. ഞാനിവിടെ മൂടി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് തണുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ലതുപോലെ തണുത്തിട്ടൊന്നുമില്ല, നമുക്ക് കൈ പിടിക്കാൻ പാകത്തിന് തണുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഉണ്ടയുരുട്ടി മാറ്റി വയ്ക്കാം. നമുക്കിനി ഇത് കുഴയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ലതുപോലെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് മാവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫുള്ളായിട്ട് ബോളാക്കി മാറ്റി ഒരു പാത്രത്തിലേക്ക് ഇട്ട് വയ്ക്കാം കേട്ടോ. ഇപ്പോൾ എല്ലാ മാവും ഞാനിങ്ങനെ ഉണ്ടകളാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിങ്ങനത്തെ ഒരു Pathiri പ്രസ്സിലാണ് കേട്ടോ പ്രസ് ചെയ്തെടുക്കണത്. അപ്പോൾ നമുക്ക് ഒരുപാട് ബലമൊന്നും പിടിക്കേണ്ട. അതായത് ഇതുപോലെ നമുക്ക് നല്ല നൈസായിട്ട് തന്നെ നമ്മുടെ Pathiri പ്രസ്സിൽ തന്നെ പ്രസ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ പാൻ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഇതിനകത്ത് ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ പത്തിരിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ തേങ്ങാപ്പാൽ ചേർത്തിരിക്കുന്നത്. തേങ്ങാപ്പാൽ ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് വെള്ളം ചേർത്താലും മതി കേട്ടോ. അപ്പോൾ 3 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ഈ Pathiri റെഡിയാക്കിയതിന് ശേഷം നമ്മൾ തേങ്ങാപ്പാൽ മുക്കിയിട്ടാണ് കേട്ടോ സാധാരണ കഴിക്കുക, Pathiri കഴിക്കുക. അപ്പോൾ ആ ഒരു ടേസ്റ്റ് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ ഓരോന്നായിട്ട് നമ്മുടെ Pathiri ചുട്ടെടുക്കുന്നുണ്ട്. സാധാരണ എനിക്ക് Pathiri ഉണ്ടാക്കാൻ ഭയങ്കര മടിയുള്ള ആളാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ചൂടോടുകൂടി മാവ് കുഴയ്ക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് കേട്ടോ ഞാൻ Pathiri ഉണ്ടാക്കാൻ മടിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ അതേ നല്ല ഇതുപോലെ പൊന്തി വരുന്ന നല്ല Pathiri നമുക്ക് Pathiri കൈകൊണ്ട് കുഴയ്ക്കാതെ തന്നെ റെഡിയാക്കി എടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ഞാൻ ഇവിടെ Pathiri ചുട്ടെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. കാരണം എൻ്റെ പുതിയ ചാനലാണ്, നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. ഇപ്പോൾ ഞാനിവിടെ Pathiri ഫുള്ളായിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് നല്ല പഞ്ഞി പോലെയുള്ള പത്തിരിയാണ്. അപ്പോൾ ഇത് നമുക്ക് ഇതാ ഇതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ വിട്ടുപോരും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.